Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി Premium collection ആയിട്ടാണ് വന്നുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള സെയിം ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ 3XL വരെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഒരു ചെറിയൊരു സ്റ്റോൺ വർക്ക് ഇതിന്റെ ബോഡി പാർട്ടിൽ ഫുള്ളായിട്ട് വരുന്നുണ്ട്. ഇതാണ് ഷോൾ. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോൾ തന്നെയാണ്. ഇനി വെയർ ചെയ്ത സെയിം ആയിട്ട് തന്നെ ഫസ്റ്റ് നടത്തി കാണിക്കാം കേട്ടോ. ലാർജ് മുതൽ 3XL വരെയാണ് ഇതിൽ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതാണ് ഷോൾ. അത്യാവശ്യം ലെങ്ത് വിഡ്ത്തൊക്കെ ഉള്ള ഐറ്റാണ്. ഇതാണ് ബോട്ടം. ബോട്ടത്തിന്റെ സൈസൊക്കെ ഒന്ന് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ബോട്ടത്തിന് മാത്രമല്ല ടോപ്പിന്റെയും ഷോളിന്റെയും എല്ലാം ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. നെക്സ്റ്റ് ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നമുക്ക് ഇതിനിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഈ റോൾ ചെയ്തിരിക്കുന്ന ഷോൾ കണ്ടില്ലേ, അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ. മാച്ചിങ് ആയിട്ടുള്ള ഷോൾസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ടുപേരും മെസ്സേജ് അയച്ചോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 1550 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. ചെറിയൊരു സ്റ്റോൺ വർക്ക് ഇത് വരുന്നുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറുതായിട്ടൊരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. പാർട്ടി വെയർ ആണ്. ഒരുപാട് വർക്കും ഇതൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് കണ്ടോ, ഒരു സ്റ്റോൺ വർക്ക് ഉണ്ട് കേട്ടോ ഫുള്ള്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഒരു വെറൈറ്റി ഡിസൈനും കൂടെയാണ്. 3XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. 1550 ഇതിന്റെ പ്രൈസ്. ലാർജ് മുതൽ സൈസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം സൈസ് തന്നെയാണ്. ലാർജ് മുതൽ 3XL വരെ അവൈലബിൾ ആണ്. നല്ല പ്യുവർ മസ്ലിൻ ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഡയറക്റ്റ് കാണാൻ ഒന്നും കൂടെ ഭംഗിയുണ്ട്. ഇതാണ് ടോപ്പിന്റെ എൻഡിലാണ് ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 3XL വരെ സൈസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. വേണ്ടവര് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ ഇതില്.
നെക്സ്റ്റ് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. 1550 പ്രൈസ്. റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് മെറ്റീരിയൽ. നെക്സ്റ്റ് റാണി പിങ്ക് ആണ് ഷെയ്ഡ്. ലാർജ് മുതൽ 3XL വരെ ഇതിൽ സൈസ് ഉണ്ട് കേട്ടോ. നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുതന്നെയാണ്. അതുകൊണ്ട് സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ കേട്ടോ. റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ചെറിയൊരു സീക്വൻസ് വർക്കൊക്കെ ഇതിൽ വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് ഒരുപാട് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലും കൂടെയാണ്. നിങ്ങളിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ മെറ്റീരിയൽ പറയുന്നത് അറിയാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്യുക അതിനെക്കുറിച്ചിട്ട്, അല്ലെങ്കിൽ അറിയുന്നവരോടൊന്ന് ജസ്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ചിലപ്പോൾ കൈ കിട്ടുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച മെറ്റീരിയൽ ആയിരിക്കില്ല. ഞാനിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളത് ജോർജറ്റോ ഷിഫോണോ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യും. കയ്യിൽ കിട്ടിയാൽ വിചാരിക്കും ഞാൻ ഉദ്ദേശിച്ച ഐറ്റം അല്ലല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ലൊരു മെറൂണാണ് ഇത് ഷെയ്ഡ് വരുന്നത്. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇത് ലെങ്ത് ഉള്ള ഐറ്റം തന്നെയാണ്. കറക്റ്റ് ലെങ്ത് ഒക്കെ അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ലാർജ് മുതൽ 3XL വരെ ഇതിൽ സൈസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. Premium collection ആകുമ്പോൾ കുറച്ച് ലെങ്ത് ഒക്കെ ഉണ്ടാവും കേട്ടോ. ലോങ് ടോപ്പാണ് വരുന്നത്. ഷോളൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. റാണി പിങ്കാണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. കളറും സൈസും മെറ്റീരിയലും ഒക്കെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് അതൊക്കെ. ഷോൾ 3XL വരെ സൈസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ലാർജ് മുതൽ സൈസ് അവൈലബിൾ ആണ്. ഷോളൊക്കെ ഉണ്ടോ, നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. 1550 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്.
നെക്സ്റ്റ് ഇതൊരു ടീൽ ഷെയ്ഡാണ് കേട്ടോ. ടീൽ ബ്ലൂ, ടീൽ ഗ്രീൻ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ലൊരു വെറൈറ്റി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റങ്ങൾ വരാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ അതൊക്കെ. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. മിസ് ആക്കണ്ട. മസ്ലിന്റെ 999-ന്റെ കളക്ഷൻസ് നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് 999-ന്റെ അല്ല, ഇതൊന്നും കൂടെ പ്രീമിയം ഐറ്റം ആണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. അതുപോലെ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ തന്നെ കാണിക്കുക കേട്ടോ. അപ്പോൾ പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.